നമസ്കാരം. kuwait തീപിടുത്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ ബഹ്റൈനിലും തീപിടുത്തം. പഴയ മനാമ മാർക്കറ്റിൽ ബുധനാഴ്ചയുണ്ടാക്കിയ വൻ തീപിടുത്തത്തിൽ 25-ലധികം കടകൾ കത്തിനശിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ബഹുനില റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ നിന്നാണ് ആദ്യം തീ പടർന്നത് എന്നാണ് ബഹ്റൈനിലെ അൽ അയം പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തീപിടുത്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള തിരക്കേറിയ മാർക്കറ്റായ മനാമ സൂക്കിലായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ബഹ്റൈനിലെ അഗ്നിശമന സേനയും രക്ഷാസേനയുമായ സിവിൽ ഡിഫൻസ് ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം, നാശനഷ്ടത്തിന്റെ വ്യാപ്തി, പരിക്കുകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇതിനിടെ മനാമ സൂക്ക് പ്രദേശത്തിന് സമീപമുള്ള പ്രദേശവാസികളും സന്ദർശകരും സംഭവസ്ഥലത്ത് നിന്ന് മാറി നിൽക്കാനും അത്യാഹിത വിഭാഗത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. വീതി കുറഞ്ഞ റോഡായതിനാൽ തന്നെ രക്ഷാപ്രവർത്തകർക്ക് ഇവിടെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ട് നേരിട്ടു. അതേസമയം കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ആകെ 24 മലയാളികളടക്കം 49 പേർ മരിച്ചതായാണ് ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 40 പേർ ഇന്ത്യക്കാരാണ്. 6 നില കെട്ടിടത്തിലെ വിവിധ അപ്പാർട്ട്മെന്റുകളിലായി 195 പേരാണ് താമസിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്ന് പടർന്ന തീ മുകളിലെ നിലയിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 7 പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള സർക്കാർ 5 ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചത്.